Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 31. അവതരണം ഷെറിനൗഷ. ICUവിനകത്ത് കിടക്കുന്ന ഷാഫിയെ ഒരാളോട് കയറി കണ്ടുകൊള്ളാൻ ഡോക്ടർ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് വന്ന സുൽഫി അവനെ കാണാനായി ICUവിനകത്തേക്ക് കയറിപ്പോകുന്നു. ഷഹനായിക്ക് അവനെ കയറി ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതിന് സുൽഫി അവളെ അനുവദിച്ചില്ല. ദേവേട്ടനും ബാബുമാഷും ഷഹനായിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ വേദനയോടെ നിലത്തേക്ക് മിഴിയും നട്ട് നിൽക്കുകയാണ്. സുൽഫി അകത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവൻ ഷാഫിയെ കണ്ടു. കട്ടിലിൽ ബോധം മറഞ്ഞു കിടക്കുകയാണ് ഷാഫി. ഒരുപാട് യന്ത്രങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന അത്യാധുനിക സൗകര്യമോടുകൂടിയ കട്ടിൽ. ഒരുപാട് ട്യൂബുകളും വയറുകളും ശരീരമാകെ ഘടിപ്പിച്ചിരിക്കുന്നു. സുൽഫിക്ക് മനസ്സിന് പ്രയാസം തോന്നി. പാവം ഷാഫി. മോനെ ഷാഫി, അയാൾ പതിയെ വിളിച്ചു നോക്കി. എന്നാൽ സിസ്റ്റർ അവരെ തടയുകയാണ് ചെയ്തത്. വേണ്ട, വിളിക്കണ്ട, പേഷ്യൻറ്റിനെ വിളിച്ചുണർത്തണ്ട, മയക്കത്തിലാണ്, നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് പോയിക്കോളൂ. കുറച്ച് സമയം കൂടി അവനെ നോക്കി അവിടെ നിന്ന ശേഷം അയാൾ അവിടം വിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. എല്ലാവരും കൂടി സുൽഫിയെ ഉറ്റുനോക്കി. ഷാഫിയെ കണ്ടോ? ബഷീർ അവനോടായി ചോദിച്ചു. കണ്ടു, അവൻ മയക്കത്തിലാണ്, സുൽഫി പതിയെ പറഞ്ഞു. ഷാഹി, നീ സിസ്റ്ററോട് പറഞ്ഞു കയറി കണ്ടോളൂ, ദേവേട്ടൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ ദേവനാ പറഞ്ഞത് സുൽഫിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അയാൾ രൂക്ഷമായി ദേവനെയും ഷഹനായിയെയും ഒന്ന് നോക്കി. ദേവാ, കള്ളക്കണ്ണീരുമായി ഇവൾ നിൽക്കുന്നത് കണ്ട കാണുന്നവർക്ക് ഇവളൊരു പാവമാണെന്ന് തോന്നും. പക്ഷേ സത്യം അങ്ങനെയല്ല. ഇവള് കാരണ ഇന്നെൻ്റെ ഷാഫി ഈ അവസ്ഥയിലായത്. സുൽഫിയുടെ ശബ്ദം അവിടമാകെ ഉയർന്നു. ഷഹനായിയുടെ ഹൃദയം വിറച്ചുപോയി. ഈയൊരവസ്ഥയിൽ ചങ്ക് തകർന്ന് താൻ നിൽക്കുമ്പോൾ സുൽഫിക്ക ഇങ്ങനെ പറയുമെന്ന് അവൾ ഒരിക്കലും കരുതിയതല്ല. ഷഹനായി ഒരേങ്ങലോടെ അവിടെ തന്നെ നിന്നു. ഐഷമോൾ ഭയത്തോടെ ഷഹനായിയുടെ നെഞ്ചിലേക്ക് അമർന്നിരുന്നു. സുൽഫിയുടെ ദേഷ്യവും പകയും കണ്ട ബഷീർ സുൽഫിയെ വരാന്തയുടെ ഒരറ്റത്തേക്ക് വിളിച്ചു മാറ്റി നിർത്തി. സുൽഫി, താൻ ഈ സമയത്ത് ഇവിടെ വച്ച് വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. ബഷീറിൻ്റെ വാക്കുകൾ കേട്ട സുൽഫി അല്പം അകലേക്ക് നടന്നുപോയി. ഷഹനായി കണ്ണീരോടെ അനക്കമില്ലാതെ ഒരേ ഇരുത്തം തുടർന്നു. ഷാഫിഖാനെ ഒന്ന് കയറി കാണാൻ വേണ്ടി അവളുടെ ഉള്ളം തുടിച്ചു. ഐഷമോൾ കുറേ നേരം വരാന്തയിലൂടെ നടക്കും. പിന്നീട് ക്ഷീണത്തോടെ ഷഹനായിയുടെ മടിയിലേക്ക് വന്ന് കിടക്കും. അവൾ തൻ്റെ പുന്നാര ഉപ്പാക്ക് എന്ത് സംഭവിച്ചു പോയി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉമ്മാൻ്റെ മുഖം വല്ലാത്ത സങ്കടത്തിലാണെന്ന് മാത്രം അവൾ അറിയുന്നുണ്ടായിരുന്നു.
സമയം വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. രാത്രിയായി. സുൽഫിയും ബഷീറും വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നില്ല. ഷാഫിക്ക് ബോധം വരാൻ വേണ്ടി അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പെട്ടെന്ന് ICUവിന്റെ വാതിൽ തുറന്ന് സിസ്റ്റർ പുറത്തേക്കിറങ്ങി വന്നു. ആരാണ് ഷഹനായി? അവർ പുറത്തു നിൽക്കുന്നവരോടായി ചോദിച്ചു. ഷാഹി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഞാനാണ്, ഞാനാണ് ഷാഹി. അവൾ വാതിൽക്കലേക്ക് ഓടിച്ചെന്നു. ഡോക്ടർ ഇപ്പോൾ വരും. പേഷ്യൻറ്റിന് ബോധം വന്നിട്ടുണ്ട്. അവൻ ഷഹനായിയെ ചോദിച്ചിരുന്നു. സിസ്റ്ററിന്റെ വാക്കുകൾ കേട്ട ഷഹനായി സന്തോഷത്തോടെ കണ്ണു തുടച്ചു. പടച്ചോനെ, നീ എത്രയും പെട്ടെന്ന് പ്രയാസങ്ങൾ നീക്കിത്താ. അവൾ കണ്ണുകൾ ഉയർത്തി ദുആ ചെയ്തു. എന്നാൽ ഇതെല്ലാം കണ്ടിരുന്ന സുൽഫിക്ക് ആകെ ദേഷ്യം വന്നു. അപ്പോഴേക്കും ഡോക്ടറും ഒരു സിസ്റ്ററും കൂടി അവിടേക്ക് ഓടിയെത്തി. അവർ വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. ഷഹനായി അകത്തെന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വാതിൽക്കൽ അക്ഷമയോടെ നിന്നു. സുൽഫി അവളെ അവജ്ഞയോടെ നോക്കി. നാശം, ഈ പെണ്ണിന് എന്തൊരു മുടിഞ്ഞ സൗന്ദര്യമാണ്. ഈ അസത്തിന്റെ സൗന്ദര്യം കണ്ടാണ് എന്റെ ഷാഫി വീണുപോയത്, അയാൾ മനസ്സിൽ മന്ത്രിച്ചു. അല്പസമയം കൊണ്ട് സിസ്റ്റർ വീണ്ടും വന്ന് വാതിൽ തുറന്നു. ഷഹനായിയെ പേഷ്യൻ്റ് വിളിക്കുന്നുണ്ട്. സിസ്റ്ററിന്റെ വാക്കുകൾ കേട്ട ഷഹനായിക്ക് ആശ്വാസമായി. ഷാഫിഖാനെ തനിക്കൊരു നോക്ക് കാണാൻ സാധിക്കുമല്ലോ. മോളിവിടെ നിൽക്ക്, ഉമ്മ ഉപ്പാനെ കണ്ടിട്ട് വരാം. അവൾ ഐഷയെ കസേരയിലിരുത്തി അകത്തേക്ക് കയറി. ഐഷമോൾ മനസ്സിൽ സങ്കടമുണ്ടെങ്കിലും ഷഹനായി പറയുന്നത് അനുസരിച്ച് കസേരയിൽ ഒതുങ്ങിയിരുന്നു. പിടയ്ക്കുന്ന ഹൃദയവുമായി ഷാഹി അകത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അകത്തെ കാഴ്ച സങ്കടകരമായിരുന്നു. ഒരുപാട് വയറുകൾക്കുള്ളിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഷാഫിക്ക. തന്റെ ഷാഫിഖാന്റെ ശരീരത്തിലാകെ ഒരുപാട് വയറുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. കയ്യിലും നെഞ്ചിലും തലയിലുമെല്ലാം പല ട്യൂബുകൾ പിടിപ്പിച്ചിരിക്കുന്നു. സഹിക്കാനാവാത്ത വേദനയോടെ അവളുടെ തൊണ്ടയിൽ നിന്നും ഒരു നിലവിളി ഉയർന്നു. ഷാഫിക്ക. ശ്വാസം മുട്ടലോടെ അവൾ തന്റെ നെഞ്ചിൽ കൈവച്ചു. പതുക്കെ അവളുടെ അടുത്തേക്ക് ഡോക്ടർ നടന്നു വന്നു. ഷാഫി ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. പക്ഷേ ഒരു നേരിയ പ്രതീക്ഷ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഷാഹി, പലപ്പോഴും ബോധമില്ലാത്ത അവസ്ഥയിലും അവൻ നിന്റെ പേര് വിളിക്കുന്നുണ്ട്. ഷഹനായി. അവന്റെ ചുണ്ടുകൾ ഷാഹി എന്ന പേര് പതിയെ മന്ത്രിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഷാഫി ഈ അവസ്ഥയിൽ നിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടാവും. ഡോക്ടർ അവളുടെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോടെ പറഞ്ഞു. ഷാഹിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിക്കുകയായിരുന്നു. ഷാഹി, നമ്മളൊക്കെ മനുഷ്യരാണ്. ഒരിക്കലും നാം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്റെ വേദന എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ നീ ഈ ദുഃഖമെല്ലാം മാറ്റിവെക്കണം. ഇപ്പോൾ നമുക്കാവശ്യം ധൈര്യവും ചങ്കുറപ്പുമാണ്. അവന്റെ മനസ്സിനുള്ളിൽ നിനക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. അതെനിക്ക് കുറഞ്ഞ സമയം കൊണ്ട് മനസ്സിലായി. നിനക്ക് മാത്രമേ ഷാഫിയെ ഉണർത്താൻ കഴിയൂ. നീ വിളിച്ചാൽ അവൻ കണ്ണു തുറക്കും ഷാഹി.
ഡോക്ടർ അവളോട് ഏറെ നേരം സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട ഷാഹിക്ക് ഒരല്പം ധൈര്യം മനസ്സിലേക്ക് കയറി വന്നു. അവൾ മുഖം തട്ടത്തുമ്പ് കൊണ്ട് അമർത്തി തുടച്ചു. ശരിയാണ്, തനിക്കിപ്പോൾ മനസ്സുറപ്പാണ് വേണ്ടത്. ജീവിതം കൈവിട്ടു പോവാൻ പാടില്ല. ഷാഫിക്ക ജീവിതത്തിലേക്ക് തിരികെ വന്നേ പറ്റൂ. തനിക്കും മോൾക്കും ഈ ദുനിയാവിൽ മറ്റാരുമില്ല. അവൾ ഷാഫിയുടെ അരികിലേക്ക് നീങ്ങി നിന്നു. പതിയെ അവന്റെ കൈവിരലുകളിൽ അവളൊന്ന് തൊട്ടു. ഷാഫിക്ക, അവൾ സ്നേഹത്തോടെ അവനെ വിളിച്ചു. ഒരനക്കവും അവനിലുണ്ടായില്ല. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തിയടച്ചു. കവിളിലൂടെ കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകി. അവൾ വീണ്ടും വിളിച്ചു, എന്റെ ഷാഫിക്ക, കണ്ണു തുറക്ക്, എന്നെ ഒന്ന് നോക്ക്. ഇത്തവണ ഷാഫി ഒന്ന് ഞരങ്ങി. ഡോക്ടർ പ്രതീക്ഷയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ഷാഹി, ഞാൻ പറഞ്ഞില്ലേ, അവനിൽ മാറ്റങ്ങളുണ്ടാക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. ഡോക്ടറുടെ വാക്കുകൾ അവൾ മൂളി കേൾക്കുകയായിരുന്നു. ഷഫിക, ഷാഹിയാണ് വിളിക്കുന്നത്, ഒന്ന് കണ്ണു തുറക്കൂ, എന്നെ ഒന്ന് നോക്കൂ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. അവളുടെ ഇടറിയ ശബ്ദം അവൾ പരമാവധി നേരെയാക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് അവൾ പിടിച്ചിരിക്കുന്ന ഷാഫിയുടെ കൈവിരലുകൾ പതിയെ ചലിച്ചു. ഷാഹിയുടെ ഹൃദയമിടിപ്പിന്റെ വേഗത ഏറി വന്നു. ഷാഫിക്ക, ഇക്ക കണ്ണു തുറക്കൂ. അവൾ അവന്റെ കവിളിൽ പതിയെ തലോടി. അവളുടെ വിളിയും ശബ്ദവും ഷാഫിയുടെ മനസ്സിൽ പതിയുന്നുണ്ടായിരുന്നു. അവൻ സർവശക്തിയും സംഭരിച്ച് കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ തുറന്ന കണ്ണുകളിലും ഇരുട്ട് നിറഞ്ഞു നിന്നു. അവൻ വീണ്ടും കണ്ണടച്ച് തുറന്നു നോക്കി. നേർത്ത വെളിച്ചം അവന്റെ കണ്ണുകളിൽ അരിച്ചെത്തി. പതിയെ ഷഹനായിയുടെ മുഖം ഷാഫിയുടെ കണ്ണിൽ തെളിഞ്ഞു വന്നു. ആ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരിക്കുന്നു. തന്റെ പെണ്ണ് ഏറെ വിഷമത്തിലാണ്. എങ്കിലും അവൾ വേദന കടിച്ചമർത്തി തന്നോട് പുഞ്ചിരിക്കുന്നുണ്ട്. ഷാഫിയുടെ തലയ്ക്കകത്ത് വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. സഹിക്കാൻ കഴിയാത്ത അത്രയും വേദന. കഴിഞ്ഞുപോയ സംഭവങ്ങൾ അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അത്രയും ഉയരത്തിൽ നിന്നും താൻ താഴേക്ക് വീണിരിക്കുകയാണ്. പക്ഷേ തന്റെ ജീവൻ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ താൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എല്ലാ യാഥാർത്ഥ്യവും അവന്റെ മനസ്സിലേക്ക് കയറി കഴിഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തലയ്ക്കകത്ത് വേദന കൂടിക്കൂടി വരികയാണ്. തന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് അവന് തോന്നി. അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. എവിടെ എന്റെ ഷഹനായി? എവിടെ? എവിടെ? അവൾക്കൊപ്പം തന്റെ ജീവന്റെ ജീവനായ ഐഷയുണ്ടോ? ഷാഹി തനിച്ചാണ്. തന്റെ പൊന്നുമോൾ എവിടെയാണ്? ആ വേദനയ്ക്കിടയിലും തന്റെ ജീവന്റെ ജീവനായ പൊന്നുമോളെ ഷാഫിയുടെ കണ്ണുകൾ തിരയുകയായിരുന്നു. ഷഹനായി. കഥയുടെ ബാക്കി പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.